ഞാൻ ബാഗ് ഹസ്ബൻഡിന് കൊടുത്ത് അമ്പലത്തിനുള്ളിലേക്ക് പോയി. എന്തിനാണെന്നോ കേൾക്കാം അനുഭവം. ഒരു ചേച്ചി എഴുതി അയച്ചതെന്നാണ്. നല്ലൊരു അനുഭവമാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാം. തൃമധുരം ഞാൻ ആദ്യം ഇടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ എന്നും കാണാറുണ്ട്. എൻ്റെ മകൻ എട്ട് വയസ്സ്, അവനും ഇത് കാണാൻ ഇഷ്ടമാണ്. ജൂൺ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഗുരുവായൂരിൽ പോയിരുന്നു. പക്ഷേ അമ്പലത്തിലേക്കല്ല പോയത്. എനിക്ക് ഗുരുവായൂരിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അമ്പലത്തിലൊന്ന് കയറിയിട്ട് പോകാമെന്ന്. ഞാൻ അമ്പലത്തിലെ മാസത്തിൽ രണ്ട് തവണയെങ്കിലും പോവാറുണ്ട്. ആ മാസം ഏഴാം തീയതി എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട എൻ്റെ ചേട്ടൻ, എൻ്റെ വല്യച്ഛൻ്റെ മകൻ, എനിക്കെല്ലാമായിരുന്നു എൻ്റെ ചേട്ടൻ. അതിൻ്റെ ആവശ്യം വ്യാഴാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് ആ തിങ്കളായിരുന്നു ഞാൻ അമ്പലത്തിൽ പോയത്. എൻ്റെ മനസ്സ് വളരെയധികം വിഷമിച്ച ദിവസങ്ങളായിരുന്നു അന്ന്. ഞാൻ ഭഗവതി നടയിലൂടെ അമ്പലത്തിൽ കടന്ന് ചുറ്റമ്പല പ്രദക്ഷിണം വെച്ച് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതാ ഇതിലെ തന്നെ ഉള്ളോട്ട് കയറാട്ടോ എന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ തന്നെ നിന്നോളൂ എന്നാണ് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് എന്നെയും ഒന്ന് രണ്ടാളുകളെയും വിളിച്ച് തൊഴാനുള്ളവർ ഇതിലെ കയറിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ കയറി തൊഴുതു. അന്ന് ശ്രീലകത്ത് വെണ്ണ വലങ്കയിൽ പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെയാണ് ഞാൻ കണ്ടത്. അന്നാണ് കണ്ണന്റെ അരമണിയും പൊന്നോടക്കുഴലും എനിക്ക് കാണാൻ സാധിച്ചത്. പിന്നെ ആലവട്ടം തുളസിമാല സോപാനത്തിലൂടെ അന്ന് കടത്തിവിട്ടത്. തിരിച്ചു വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ ഉള്ളിൽ കയറി തൊഴുതുട്ടോ. ആൾക്ക് വിശ്വസിക്കാനായില്ല. വേഗം ആളുടെ കയ്യിൽ കൊടുത്ത് ഇപ്പൊ വരാ എന്ന് പറഞ്ഞാണ് ഞാൻ ഉള്ളിൽ പോയത്. പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കുമാണ് ഞാൻ തൊഴുതു വന്നത്. ഞാൻ കാര്യം ആളോട് പറഞ്ഞു. അന്ന് എനിക്ക് ഭഗവത്ഗീതയും കിട്ടി, ഭക്ഷണം കഴിക്കാനും പറ്റി. എനിക്ക് വളരെ സന്തോഷമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിച്ച ഒരാൾ ഗുരുവായൂരിൽ വന്നപ്പോൾ ദാ പെട്ടെന്ന് കയറിക്കോളൂ എന്ന് ഭഗവാൻ തന്നെ പറയുകയാണല്ലേ. ഓരോ നിമിത്തങ്ങളാണ്. നമ്മൾ മനസ്സിന് വളരെ സങ്കടം ഉണ്ടാകുമ്പോൾ നമുക്ക് വേറെ ആരുടെ അടുത്താണ് നമുക്ക് പോകാൻ പറ്റുക? ഒരു സംശയമില്ല, ഭഗവാന്റെ അടുത്ത് തന്നെ. ഇത്തരം അനുഭവങ്ങളാണ് നമ്മൾ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. പിന്നെ അനുഭവങ്ങൾ അയച്ചു തന്നവർ കഴിയുന്നതും ടൈപ്പ് ചെയ്ത് അയച്ചു തരിക, അല്ലെങ്കിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തരിക. വോയിസ് മെസ്സേജ് കേൾക്കാനുള്ള സമയം ഉണ്ടാവാറില്ല, അതാണ്. പിന്നെ എഴുതി തന്നവർ വീണ്ടും ഓർമ്മിപ്പിക്കുക. ജോയിൻ ബട്ടണിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാം. ഹരേ കൃഷ്ണ.